കഴിച്ച് ഇവിടെ സിറ്റി ഫ്ലവറിന്റെ അടുത്തുള്ള ഇഷാറ എന്നാട്ടോ പറയുക. ഇഷാറ എന്ന് പറഞ്ഞാൽ സിഗ്നലാണ്. എന്താ ഭംഗി നോക്കില്ലേ ബിൽഡിങ്ങുകൾ കാണാൻ, നല്ല അടിപൊളി കളർ. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അപ്പോൾ ഗൈസ് നമ്മളുടെ ഇന്ത്യയിലെ കത്തിക്കൽ കഴിഞ്ഞ് നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോകേണ്ട. നമ്മൾ ബാക്ക് ടു ബാറ്റിലാണ്. ഇനി യുദ്ധമാണ്. ഒരു സ്ഥലത്ത് നമ്മൾ യുദ്ധം ചെയ്ത് വേണം അടുത്ത സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ എങ്ങോട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിൽ ഇവിടുത്തെ അഞ്ചാറ് മാസം ലോങ് വെക്കേഷൻ ആയിരുന്നു. ശരിക്കും എൻജോയ് ചെയ്ത് നമ്മളൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് എന്നും പറഞ്ഞിട്ട് നമ്മളെന്താക്കി, നേരെ പഞ്ചാബ് അമൃത്സർ വരെ പോയി. ഒരു ഇരുപത്തിയഞ്ച് ദിവസത്തെ ട്രിപ്പ്. ബസ്സിലും ട്രെയിനിലും വണ്ടിയിലും പിന്നെ റാപ്പിഡോ ബൈക്കുകളിലൊക്കെ കയറി അങ്ങനെ പോയി. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിക്കറ്റ് എയർപോർട്ടിലാണ്. അങ്ങോട്ടൊക്കെ കാലിക്കറ്റ് എയർപോർട്ടിലാണ് നമ്മൾ നമ്മൾ ഇപ്പോൾ പോകുന്നത്. എങ്ങാണ്ട് നമ്മുടെ ക്ലബ് സുലൈമാനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയിലേക്കാണ്. ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്, നല്ല തണുത്ത ക്ലൈമറ്റാണ്. ഇവിടെ നല്ല തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അപ്പോൾ സൗദി അറേബ്യൻ വിശേഷങ്ങളായിരിക്കും ഇനി ഫുള്ള് വീഡിയോകളിൽ ഉണ്ടാവുക. അപ്പോൾ സംഭവം സെറ്റ്, അടിപൊളി. ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ പുതിയ ടീഷർട്ട് എങ്ങനെയുണ്ട്? സംഭവം സെറ്റ്. അപ്പോൾ ബാക്കി കളികൾ നമ്മൾ സൗദി അറേബ്യയിൽ ചെന്നിട്ടുണ്ടോ. അപ്പോൾ സെറ്റല്ലേ, എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളി. ഇനി നേരെ ഫ്ലൈറ്റ് കയറിയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ കഴിച്ച് നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടോ. എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അവിടെ അതാ ഒരു ചോന്ന ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. അത് ഏത് വണ്ടി എനിക്കറിയില്ല. ഫ്ലൈറ്റൊക്കെ ഫുള്ളാണ്, ഫ്ലൈറ്റൊക്കെ കംപ്ലീറ്റ്ലി ഫുള്ളാണ്. സംഭവം അടിപൊളി. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എവിടെ എത്തിയിട്ട് നമ്മളുടെ സൗദിയിലെത്തി. ഫ്ലൈറ്റ് മൂവ് ആകാൻ തുടങ്ങി. ഞാനാണ് ലാസ്റ്റ് കയറിയത്. Okay set.
A safety information card and a communication guide are available in Braille. Thank you for your attention.
അങ്ങനെ വിമാനം പറന്ന് പൊങ്ങിട്ടോ. എന്തൊരു ഭംഗിയാ നോക്ക്, നമ്മളെ നാടിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഡിഗോ വിമാനം. ഏതാ നോക്ക്, മേഘങ്ങൾക്ക് മുകളിലൂടെ പറന്ന് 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 നമ്മൾ പോവാണ്ടോ. സ്വപ്നങ്ങൾ എന്താക്കാൻ, സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാൻ, സ്വപ്നം കണ്ടത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാ നോക്ക്, മേഘങ്ങൾ കാണാൻ ഭംഗിയില്ലേ? മേഘങ്ങൾക്ക് മുകളിലൂടെ ഒരു യാത്ര. അപ്പൊ ഗൈസ്, നമ്മൾ ഒന്ന് ബാത്റൂമിൽ കയറിയതാണ് കേട്ടോ. ഫ്ലൈറ്റിൽ തന്നെയാണ് ഉള്ളത്. ബാത്റൂമിൽ കയറിയതാണല്ലോ. ഇതാണ് ബാത്റൂം, ഇതാണ് സംഭവം. കണ്ടോ, ഇതവിടെ ഫ്ലഷ് ഉണ്ട്. നോ സിഗരറ്റ് ഡിസ്പോസൽ എന്ന് എഴുതിയിട്ടുണ്ട്. ടിഷ്യൂ ഉണ്ട്. സംഭവം അടിപൊളി. ബാത്റൂം വേണ്ടല്ലോ. ഇനി അങ്ങോട്ട് എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. സൗദി അറേബ്യൻ വീഡിയോസ് ആണ് ഇനി ഫുള്ള് വരാനുള്ളത്. അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പോന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായ ഇപ്പൊ ഏതോ ഒരു രാജ്യത്തെത്തി. സൗദി അല്ല എന്നാണ് തോന്നുന്നത്. ഇത് ഭംഗിയ കാണാൻ. ഓ സീന്. ഫൈനലി നമ്മൾ സൗദി അറേബ്യ എത്തിയിട്ടോ. നോക്ക്, ഇപ്പുറത്തെ സൈഡിൽ താഴെ ഈ പച്ച കളറിൽ കാണുന്നത് കടലാണ്. കടലങ്ങോട്ട് കയറുന്നു, സൗദി അറേബ്യ എത്തി. യാ മോനെ സീന്. ഒരുപാട് അഞ്ചാറ് മാസത്തെ, ആറ് മാസമല്ല ആറര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും സൗദി അറേബ്യയിലേക്ക്. അമ്പട അങ്ങോട്ട് നോക്കി, വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ പൊളിക്കും. വൻ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്, നോക്കിക്കോ. കണ്ടോ, വൻ ബിൽഡിങ്ങുകളൊക്കെ കാണും. ദമാം ദമാം എയർപോർട്ടിലാണ് ഇറങ്ങുന്നത്. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. വിമാനം നന്നായിട്ട് ചെരിയുന്നുണ്ടേ. ഫൈനലി നമ്മൾ സൗദി അറേബ്യയിലെത്തി ഗൈസ്. അങ്ങനെ നമ്മൾ ദമാം എയർപോർട്ടിൽ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇതാണ് അവിടെ തുർക്കിഷ് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. ദമാം കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. വാവ്, ലാൻഡ് ചെയ്തിട്ടോ, നൈസായിട്ട് ലാൻഡ് ചെയ്ത്, നൈസ് സീന്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഫൈനലി സൗദി അറേബ്യയിലെത്തി. അങ്ങനെ നമ്മൾ കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ കാലുകുത്തിട്ടോ. സുഹൃത്തുക്കളെ, നമ്മൾ ദമാം എയർപോർട്ടിൽ ഇറങ്ങിട്ടോ. ഇനി ഇവിടുന്ന് ബാഗേജ് ബാഗ് കളക്ട് ചെയ്യണം. നമ്പർ ഫോറിലാണ് നമ്മളെ ബാഗുകൾ വരിക. ഇവിടുന്ന് കളക്ട് ചെയ്യുന്നു.
നേരെ ഇവിടുന്ന് ബാഗ് കളക്ട് ചെയ്യുന്നു, നേരെ പോകുന്നു. നല്ല ഷവായോ അൽഫാമോ തിന്നണം. സീന് ഓക്കെ സെറ്റല്ല. അപ്പോൾ അങ്ങനെ ബാഗേജൊക്കെ എടുത്ത് നമ്മൾ പുറത്തിറങ്ങിട്ടോ. ഓക്കെ, ഞാൻ ചെറുതായിട്ടൊന്നും ആരോടും വരാനൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ നമ്മളെ ബാഗേജ് കണ്ടോ, ഷഫീഖ് ഇബ്രാഹിം ഈ സൈഡിൽ നൈസായിട്ട് KULLU vlogs എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സംഭവം സെറ്റാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഇനി ഫുഡ് അടിക്കണം. ഇവിടുന്ന് ഫുഡ് കിട്ടൂല, പുറത്തിറങ്ങിയിട്ട് വേണം ഫുഡ് അടിക്കാൻ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പുറത്തിറങ്ങിയത് അവിടെ പച്ച വണ്ടികൾ ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം. ആ മോനെ സീന്. നമ്മൾ വീണ്ടും ദമാമിൽ ഇറങ്ങിട്ടോ. ഇനി കളികൾ സൗദി അറേബ്യയിലെ വീഡിയോകളാണ് കേട്ടോ ഇനി ഫുള്ള് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നമുക്ക് ഫുള്ള് പച്ച വണ്ടികളാണ് കംപ്ലീറ്റ്ലി. ഗൈസ്, ഈ ബസ്സിൽ ഓരോരുത്തർക്കും ഓരോരോ യു എസ് ബി പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നോക്ക്, ഓരോ സീറ്റിനും ഓരോ യു എസ് ബി പോർട്ട്. അടിപൊളിയല്ലേ സംഭവം, സെറ്റില്ലേ? നൈസ്. സാപ്റ്റിക്കോൻ്റെ ബസ്സിലാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ ദമാമിലെത്തിട്ടോ. ഞാൻ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് എന്താക്കിയെന്നറിയോ, ബസ്സിൽ അങ്ങോട്ട് കയറി. വെറും മൂന്ന് റുപ്യ അമ്പത് പൈസ ബസ്. എവിടെയാണെന്നറിയോ? ദമാമിൽ സീക്കോ ബിൽഡിങ്ങിൻ്റെ ഒക്കെ അവിടെ ദമാം ടൗണിലേക്ക് എയർപോർട്ടിൽ നിന്ന് വെറും മൂന്ന് റുപ്യ അമ്പത് പൈസയേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ഫുഡ് അടിക്കണോ. അപ്പോൾ അവിടുന്ന് നമ്മളൊരു ഫ്രണ്ടിനെ കിട്ടിയ ഫ്രണ്ടിൻ്റെ കൂടെ ഇതാ ഈ പച്ച ടാക്സിയിൽ ഈ പച്ച ടാക്സിയിലാണ് വന്നത്. ഇങ്ങോട്ട് നോക്കിപ്പോൾ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഏ, സമയം നോക്കട്ടെ ഒരു മിനിറ്റ്, ഇപ്പൊ പറയുന്നത് നോക്കി ഏതാ തിരക്കുന്ന്. ഇത് കണ്ടോ, ഇവിടെ അതാ വെള്ളിയാഴ്ചയാണല്ലോ ഇന്ന്. ഇപ്പൊ സമയം രണ്ടേ പത്തൊമ്പതായിട്ടോ. സമയം രണ്ടേ പത്തൊമ്പത്. ഇത് നോക്ക്, ഒക്കെ കച്ചവടക്കാരാ. ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റാണ് കണ്ടോ, കംപ്ലീറ്റ് ആൾക്കാർ കണ്ടോ. ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റാണ്. ഇവിടെ ദാ സിറ്റി മാർട്ട്, പിന്നെ ബാങ്ക് അൽ ജസീറ, സംഭവം അടിപൊളി. അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കണം, ഞാൻ ഫുഡ് കഴിക്കട്ടെ. ലഗേജ് ഇതാ ഇവിടെ ഉണ്ട്. ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി. ഇനി ഇവിടുന്ന് നേരെ അൽഹസയിലേക്ക് പിടിക്കണം. ഓക്കെ, ഈ കച്ചവടക്കാരാട്ടോ ഇവിടെ നല്ല ഈത്തപ്പഴം വെച്ചിട്ട് വിൽക്കുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ പല ടൈപ്സ് ഓഫ് ഈത്തപ്പഴങ്ങൾ കണ്ടോ. ഇങ്ങോട്ടൊക്കെ വെറൈറ്റി വെറൈറ്റി ഈത്തപ്പഴങ്ങൾ. അങ്ങോട്ടൊക്കെ അറച്ച് കച്ചവടക്കാരന്നെ. ഇവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്, ജമിയ ദുവ, മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നല്ല സൂപ്പർ ഈത്തപ്പഴങ്ങൾ. യാ മോനെ സീന്. അപ്പോൾ ഇനി ഫുള്ള് നമ്മള് സൗദി അറേബ്യൻ വീഡിയോസ് ആയിക്കോട്ടെ മക്കളെ. ഇതൊക്കെ ഓരോരോ ഷോപ്പുകളാണ്, ഡ്രസ്സും അല്ലാത്ത ഐറ്റംസ് ഒക്കെ ഉള്ള. നമ്മൾ ഫൈനലി ഒരു മത്താം ബുഹാരിയിലെത്തി. എന്താണെന്നറിയോ, ഇവിടെ വന്നിട്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് കഴിക്കാന്ന് അറിയോ? ഇവിടെ വന്നിട്ട് ആദ്യം തന്നെ അൽഫാം കഴിക്കണം, അൽഫാം റൈസും കഴിക്കണം എന്നുള്ളൊരു പൂതി വാപ്പിച്ചി ഉണ്ടാകലുണ്ട് എല്ലാ പ്രാവശ്യവും. പക്ഷേ അതിൽ വാപ്പിച്ചിനെ പ്രാവശ്യം നമ്മൾ മിസ് ചെയ്യും. വാപ്പിച്ചി വന്നിട്ടില്ല, വാപ്പിച്ചി രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ ഞാൻ ഏതായാലും നല്ല വിശപ്പുണ്ടൊന്ന് കയറി നോക്കട്ടെ. അതിന്റെ പേര് Gulf Mill restaurant for serving meals എന്നാണ്. ദമാമിലാട്ടോ നമ്മളുടെ നമ്മളുടെ അൽഫാമും. ഇതാ മിറിൻ്റെയൊക്കെ കളറൊക്കെ മാറിട്ടോ. നമ്മളെ ഹംലിയാത്ത് കളറൊക്കെ മാറി. ഞാൻ പോയി വന്നപ്പോഴത്തേനും വെറും ഏഴ് മാസം കൊണ്ട് ഹംലിയാത്ത് കളറ് മാറി. പിന്നെ ഇതാ സലാഡ്, പിന്നെ ഇവിടെ എന്തോ ഒരു സോസും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കല്ലേ സംഭവം. നമ്മളെ അൽഹസീത്തും ഇവിടുത്തവും തമ്മിൽ എങ്ങനെയുണ്ട് നമുക്കൊന്ന് അറിയാലോ. ഓക്കെ, ഹാപ്പിയായി നമ്മളിവിടെ എത്തി. ഏ എവിടെ എത്തി? ദമാമിൽ, അൽ സൗദി അറേബ്യയിലെത്തി. നല്ല സൂപ്പർ അടിപൊളി. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ സൂപ്പും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സൂപ്പും കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി സൂപ്പ്. നമുക്ക് മിറാണ്ട ഒന്ന് കുടിച്ചു നോക്കാം. മിറാണ്ട ഒരു കളറ് മാറ്റിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ടേസ്റ്റ് മാറിയിട്ടുണ്ടോന്ന് അറിയാലോ. ടേസ്റ്റ് സെയിം ടേസ്റ്റ് ആട്ടോ, വ്യത്യാസം ഉണ്ടോ? എടാ ഇത് സീറോ ഷുഗറാ. പക്ഷേ മൂപ്പര് ഇതാണ് അമലിയാത്ത് എന്ന് പറഞ്ഞ കൊണ്ടുവന്നത്, സീറോ ഷുഗർ സിട്രസ്. പക്ഷേ ഇതിൻ്റെ ഇത് സീറോ ഷുഗർ ആണോ, കളർ മാറിയല്ല. മൂപ്പര് കൊണ്ടെത്തുന്നത് മാറിയാ. ഞാൻ വിചാരിച്ച് കളർ മാറിയത് സീറോ ഷുഗറാ. എന്നാലും കുഴപ്പമില്ല, നല്ലതിനായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. ഇനി ഇവിടുന്ന് നേരെ ടാക്സിയിലോ ബസ്സിലോ നമ്മളെങ്ങോട്ട് പോകും? അൽഹസ. ഓക്കെ, പിന്നെ നമ്മൾ പണി പൊളി പരിപാടികളാണ്. ഇനി അടുത്ത പൊളിക്കാനുള്ള പൈസ ഉണ്ടാക്കണമല്ലോ പണിയെടുത്തിട്ട്. ഓക്കെ, കഴിച്ചിട്ട് പോരാ. നല്ല സൂപ്പർ അൽഫാമ നോക്ക്. പക്ഷെ ഈ ഒരു അൽഫാമിൻ്റെ ടേസ്റ്റ് നമ്മൾ നാട്ടിൽ കിട്ടലില്ല കേട്ടോ. കണ്ടോ, ഇറച്ചി ഇങ്ങനെ എടുക്കുക. ചോറ് ഇത് വെള്ളച്ചോറുണ്ട് മഞ്ഞച്ചോറുണ്ട് കേട്ടോ. ബുഹാരി റൈസ് എന്നാണ് ഈ മഞ്ഞച്ചോറിന് പറയാ. ഇതിന് പറയുന്നത് വാപ്പച്ചിൻ്റെ ഫേവറേറ്റ്, വാപ്പച്ചിക്ക് ബിരിയാണി റൈസാ ഇഷ്ടം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. സംഭവം സീന്. ചട്നി കൊണ്ട് തന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഏത് ചട്നി? നമ്മളുടെ ടമാട്ടർ ചട്നി. ഇങ്ങോട്ട് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞു മുളകും വേണമെന്ന്, അങ്ങനെ മുളകും കൊണ്ട് തന്ന് ടമാട്ടർ ചട്നിയും കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് നൈസ്. അങ്ങോട്ട് നോക്കിയില്ലേ, സീനാണ് സീന്. അങ്ങനെ എടുത്ത് നല്ലോണം അങ്ങോട്ട് കുഴക്കുക. കുഴച്ചിട്ട് ഈ ആ മോനെ നോക്കി അതിൻ്റെ ഒരു കളറ്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം കണ്ടോ? അങ്ങനെ ഫുള്ള് നിലത്താട്ടോ ഇരിക്കാം. ചെയറിലിരിക്കുന്നവരൊക്കെ ഇരിക്കാം. നല്ല അടിപൊളി ആംബിയൻസ്, നല്ല ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. കഴിച്ച് ഇവിടെ സിറ്റി ഫ്ലവറിന്റെ അടുത്തുള്ള ഇഷാറ എന്നാട്ടോ പറയുക. ഇഷാറ എന്ന് പറഞ്ഞാൽ സിഗ്നലാണ്. എന്താ ഭംഗി നോക്കില്ലേ ബിൽഡിങ്ങുകൾ കാണാൻ, നല്ല അടിപൊളി കളർ. നമ്മൾ വരുന്ന വഴിക്ക് ലുലു മാൾ കണ്ടല്ലോ, അതിന്റെ ബിൽഡിങ്ങും സെയിം ബിൽഡിങ് തന്നെ, നല്ല അടിപൊളി. ഇത് അൽ മുൽഹിം കൂളിംഗ് കമ്പനി എന്നൊക്കെ എഴുതി എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ടാക്സി പിടിക്കുന്നു, പോകുന്നു. സംഭവം സെറ്റ്. വയറ് ഫുള്ളായി പൊട്ടാനായിട്ടോ. നമ്മൾ പച്ച ടാക്സിയിലാണ് പോകുന്നത്. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഇന്നോവ ക്രിസ്റ്റ. അവിടുന്ന് എഴുപത്തഞ്ച് ഉറുപ്പ്യ. ഓക്കെ, എഴുപത്തഞ്ച് ഉറുപ്പ്യ. ഇവിടെയൊക്കെ വണ്ടികളുണ്ട്. പള്ളീൻ്റെ അടുത്തുനിന്ന് ഇവിടെ ഏതാ ഹക്ക ഇലക്ട്രോണിക്സ്, അതിൻ്റെ അടുത്തുനിന്ന് ഈ പച്ച ടാക്സിയിൽ എഴുപത്തഞ്ച് ഉറുപ്പ്യ. അപ്പോൾ സംഭവം സെറ്റായി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും പറ്റി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളുടെ തട്ടകത്തിലെത്തിയിരിക്കുകയാണ്. ടാക്സിയിൽ കയറി ദമാമിന്ന് നേരെ നമ്മൾ നേരെ നമ്മൾ റിഷ്ദിയ ജംഗ്ഷനിലെത്തി. ഇതവിടെ സോണി റാം ഡെന്റൽ കെയർ ഒക്കെ ഉണ്ട്. ഇവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ സിഗ്നൽ വീണ്. അപ്പോൾ നേരെ ഞാൻ ക്ലോ ക്രോസ് ചെയ്യട്ടെ അങ്ങോട്ട്. ആരോടും വരാനൊന്നും പറഞ്ഞില്ല. പിന്നെ ഡാഡിയാണ് വരാനുള്ളത്. ഡാഡി നാട്ടിലാണല്ലോ. ഡാഡി രണ്ട് മാസം കഴിഞ്ഞേ വരും. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളുടെ തട്ടകത്തിലെത്തി. ഇന്നലെ രാത്രി എത്തി. വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ല. പിന്നെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരെയാണ്. നമ്മൾ സൈനുവിൻ്റെ റൂമിലാണ്, സൈനുവിൻ്റെയും പാച്ചേൻ്റെയൊക്കെ. ഇവിടെ നോക്കി, സംഭവം സെറ്റ്. സൗദിയുടെ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മളെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you guys.